നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ചാലിയാർ പഞ്ചായത്തിൽ കർഷകരുടെ ഉറക്കം കെടുത്തിയ കാട്ടാനകൾ. മതിൽമൂലയിൽ സോളാർ തൂക്കുവേലി ഉൾപ്പെടെ തകർത്ത കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. തെരുവ് നായ്ക്കളിൽ നിന്ന് പ്രദേശവാസികൾക്ക് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പൽ 24-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി വാർഡ് കൗൺസിലർ ഹൈറുന്നീസയ്ക്ക് നിവേദനം നൽകി. മൂത്തേടത്ത് ബൈക്ക് അപകടത്തിൽ സ്ത്രീ മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന മകന് പരിക്ക്. അമരമ്പലം കവളമുക്കട്ട എറമ്പത്ത് മുഹമ്മദ് അലിയുടെ ഭാര്യ സക്കീനയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ഒരാഴ്ചയായി മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന മെഗാമേളയ്ക്ക് നാളെ തിരശ്ശീല വീഴും. സമാപന സമ്മേളനം നാളെ വൈകുന്നേരം 5-ന് കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ അഞ്ചാം ദിനത്തിൽ പെൺകുട്ടികളുടെ അക്രോബാറ്റിക് ആൻഡ് ഫയർ ഡാൻസ് കൗതുകമായി.
വാർത്തകൾ വിശദമായി. ചാലിയാർ പഞ്ചായത്തിൽ കർഷകരുടെ ഉറക്കം കെടുത്തി കാട്ടാനകൾ. മതിൽമൂലയിൽ സോളാർ തൂക്കുവേലി ഉൾപ്പെടെ തകർത്ത കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മികച്ച പച്ചക്കറി കർഷകനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ച നാലകത്ത് സിദ്ദിഖിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്.
നൂറിലേറെ നേന്ത്രവാഴകൾ, പൂവൻ വാഴകൾ, പൈനാപ്പിൾ, കപ്പ കൃഷികളാണ് നശിപ്പിച്ചത്. ലക്ഷങ്ങൾ മുടക്കി കഴിഞ്ഞ ജനുവരിയിൽ കൃഷിയിടത്തിൽ സ്ഥാപിച്ച സോളാർ തൂക്കുവേലിയാണ് ഇന്നലെ രാത്രി കാട്ടാനകൾ തകർത്തത്. വലിയ പനയും കമുകും മറിച്ചിട്ടാണ് വേലി തകർത്തതെന്ന് സിദ്ദിഖ് പറഞ്ഞു. കഴിഞ്ഞ ജനുവരി 2, 3, 5 തീയതികളിലായി 2000-ത്തോളം നേന്ത്രവാഴകളും കപ്പയും പൈനാപ്പിളും 1000-ത്തോളം പൂവൻ വാഴകളും കാട്ടാന നശിപ്പിച്ചതിനെ തുടർന്നാണ് ബാങ്ക് വായ്പ ഉൾപ്പെടെ എടുത്തും പലിശയ്ക്ക് പണം വാങ്ങിയും സോളാർ തൂക്കുവേലി സ്ഥാപിച്ചത്. കൂടാതെ ജലസേചനത്തിനായി 2 ലക്ഷത്തോളം രൂപ മുടക്കി ജലസേചനത്തിനായി സ്ഥാപിച്ച പൈപ്പുകളും തീർത്തു.
വനം വകുപ്പ് ഒരു രൂപ പോലും ഇതുവരെ നൽകിയിട്ടില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു.
ഞാൻ 2008-ലെ ഹരിതമിത്ര അവാർഡ് ജേതാവാണ്. കാരണം ഞാൻ യാദൃശികല്ല, അത് എത്ര പെട്ടെന്ന് ഞാൻ അതിൽ ഉയർച്ചയിലെത്തി എന്ന് പറഞ്ഞിട്ട് അത്രയും പെട്ടെന്ന് ഞാൻ ആ ഇതിലെത്തിയിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കൃഷി എന്താ വെച്ചാൽ ഉപേക്ഷിക്കേണ്ട എല്ലാ ഗതികേടിലുമാണുള്ളത്. 2024 ജനുവരിയിൽ ആന വന്നിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാനുള്ള പൈപ്പുകൾ നശിപ്പിച്ചു. അത് ഞാൻ എല്ലാത്തിലും പറയും ചെയ്തു, കൃഷി വകുപ്പിലും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ 2025 ജനുവരി 2, 3, 5 തീയതികളിൽ വന്ന് വ്യാപകമായിട്ട് എൻ്റെ വാഴയും കപ്പയും ഇതൊക്കെ നശിപ്പിച്ചു. ആ നശിപ്പിച്ച് പോയി എന്നല്ലാതെ എനിക്കതിനൊരു നഷ്ടപരിഹാരം തരാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ പോലും ആരും ഉണ്ടായിട്ടില്ല. ഇപ്പം എന്താ വെച്ചാൽ ആത്മഹത്യൻ്റെ അതേ അവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്. ഈ ഫണ്ടൊക്കെ ഉണ്ടാക്കണത് പറഞ്ഞാൽ കടം വാങ്ങിയിട്ട് പലരിന്നും പട്ടിക്കും ബാങ്കിൽ നിന്നും പണയം വെച്ചും ഒക്കെ ഉണ്ടാക്കണ ഫണ്ട് തിരിച്ചു കൊടുക്കാനാകുമ്പോൾ ആന നശിപ്പിച്ചാൽ, അല്ലെങ്കിൽ സർക്കാർ അത് യഥാസമയം തരികയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ആന നശിപ്പിച്ചോട്ടെ, അവർ ആനയല്ല, അവർ ആന തിന്നു പോയിക്കോട്ടെ, എനിക്ക് നഷ്ടമൊന്നും ഇല്ല, അവർ പൈസ നമുക്ക് തരണം. കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണത്തിന് ഇല്ലാഞ്ഞിട്ടല്ലേ അവർ തീറ്റിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കുള്ള അതിൻ്റെ ഫണ്ട് തരണം, അല്ലെങ്കിൽ എൻ്റെ മക്കളെ പോറ്റാൽ ഫണ്ട് സർക്കാർ കൊടുക്കുക, ഞാൻ ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോയിക്കോളാം, അതിന് തയ്യാറാണ് ഞാൻ.
കാട്ടാനകൾ കൃഷി നശിപ്പിക്കുമ്പോൾ വനം വകുപ്പിലെയും കൃഷി വകുപ്പിലെയും ഉദ്യോഗസ്ഥർ വന്ന് നോക്കിപ്പോകുന്നതല്ലാതെ മറ്റ് നടപടികളൊന്നുമില്ല. 25 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചതിനാൽ വലിയ കടബാധ്യതയിലാണ്. അതിനാൽ തന്നെ സർക്കാർ ഇടപെട്ട് വനം വകുപ്പിൽ നിന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണം. അല്ലാത്ത പക്ഷം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് കടബാധ്യതകൾ തീർക്കുവാൻ കഴിയുമായിരുന്നു. ഇതാണ് നിലവിൽ ഇല്ലാതായിരിക്കുന്നത്. വനത്തിൽ തീറ്റ ഇല്ലാത്തത് കാരണമാണ് ആനകൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത്. ആനകൾ തിന്ന കാർഷിക വിളകൾക്ക് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകണം. അല്ലാത്ത പക്ഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും സിദ്ദിഖ് പറഞ്ഞു.
ഇന്നലെ ഒരു 100-ലധികം പൂവൻ വാഴകൾ, കുറേ നേന്ത്രവാഴകൾ, കപ്പ, പൈനാപ്പിൾ ഇതൊക്കെ ഇന്നലെയും വന്ന് നശിപ്പിച്ചു. അത് മാത്രമല്ല, ഞാൻ ലക്ഷങ്ങൾ മുടക്കിയിട്ട ഇത് ഫെൻസിങ് പല ഭാഗത്തും ചവിട്ടി ഒടിച്ചിട്ട്, ഒരു ഭാഗത്തിൽ പല ഭാഗത്തും ഒരു പന മറിച്ചിട്ടു, പിന്നെ കവുങ്ങ് മറിച്ചിട്ടു, പലയിടത്തും ഇതിൻ്റെ ഇരുമ്പിൻ്റെ കാലുകൾ അതൊക്കെ ചവിട്ടി ഓടിച്ചു. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് എന്ത് സംരക്ഷണമാണ് ഇവർക്ക് ചെയ്യല്ലേ? ഫോറസ്റ്റ് വന്ന് കാത്തു നിൽക്കുമോ? ആരെങ്കിലും അത് ചെയ്യിക്കോ? സർക്കാരിനെ തയ്യാറുണ്ടോ? ഇത് ഭൂമി ഇന്ന് ഞാൻ ഫെൻസിങ് രണ്ടാമത് ചെയ്യുവോളം ഫോറസ്റ്റിൻ്റെ ആൾക്കാരവിടെ നിർത്താൻ സർക്കാർ തയ്യാറാണെങ്കിൽ ആയിക്കോട്ടെ, എനിക്കത് സന്തോഷമുള്ളൂ. 2-3 ദിവസം അവർ കാവലിക്കട്ടെ, ഞാൻ പണം മുടക്കി വീണ്ടും ഈ ഫെൻസിങ് തൂക്ക് ഫെൻസിങ് ഒന്നും കൂടി നന്നാക്കി നോക്കാം. അതോടുകൂടി കൃഷി നിർത്തുകയും ചെയ്യാലോ. ഇത് ഇറക്കിയ പൈസ തിരിച്ചെടുത്ത് എനിക്കിത് നിർത്താലോ. അതുവരെ സഹായിക്കും സർക്കാരിനെ.
തെരുവ് നായ്ക്കളിൽ നിന്ന് പ്രദേശവാസികൾക്ക് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പൽ 24-ാം ward Muslim League committee ward councillor ഹൈറുന്നിസയ്ക്ക് നിവേദനം നൽകി.
ഞങ്ങളിന്ന് 24-ാം ഡിവിഷൻ കൗൺസിലർക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം നിരവധി സ്കൂളുകളും മദ്രസകളും പാടിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
അതിരാവിലെ 6 മണിക്ക് തന്നെ മദ്രസ് തുടക്കമുണ്ട്. അതുപോലെ ട്യൂഷൻ സെന്ററിലേക്ക് പോണ കുട്ടികളുണ്ട്. അതുപോലെ ഇവിടെ PUS school, little flower, ഇങ്ങനെ അനവധി വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന രോഗികളും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഈ കുട്ടികൾ പോകുന്ന വഴിയിൽ പട്ടിശല്യം വളരെയധികം രൂക്ഷമായിട്ട് ബുദ്ധിമുട്ടായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട് തീർക്കാൻ വാർഡ് കൗൺസിലർ എന്ന നിലക്ക് ശക്തമായ നടപടി ഇതിന് എടുക്കാൻ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലെ കാര്യം ഞങ്ങൾ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി കൗൺസിലർ എന്ന നിലയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് അവരും കൂടിയിട്ട് ഈ നാടിന് ഇനിയൊരാപത്ത്, കാരണം മൂന്ന് കുട്ടികൾ ഇപ്പം നിലവിൽ കേരളത്തിൽ പേവിഷബാധ കൊണ്ട് മരിച്ചിട്ടുണ്ട്. ഇനിയൊരു അപകടം ഇല്ലാതെ നിൽക്കാൻ നമ്മൾ ഒന്നായി കൂട്ടമായി പ്രവർത്തിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
നിലമ്പൂർ പാടിക്കുന്ന് ഡിവിഷനിൽപ്പെട്ട അങ്കനവാടി, PV school road, Sunni മദ്രസ തുടങ്ങിയ പ്രദേശങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന തെരുവുനായകളുടെ ആക്രമണം ദിനേന വർദ്ധിച്ചു വരുന്നത് മൂലം ഇതുവഴിയുള്ള വഴിയാത്ര പോലും അപകടം നിറഞ്ഞതായിരിക്കുകയാണ്. പിഞ്ചു വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും ഭീതിയോടുകൂടി മാത്രമേ ഇപ്പോൾ ഇതുവഴി നടക്കാൻ കഴിയുന്നുള്ളൂ എന്നത് ഗൗരവമായി കണ്ടു നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ശാശ്വതമായ പരിഹാരം ഉടനടി വേണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്.
നമ്മുടെ 2-3 ദിവസങ്ങളിലായിട്ട് പാടിക്കുന്ന് പ്രദേശത്ത് നായയുടെ ശല്യം 2-3 ദിവസങ്ങളെ, കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ എന്റെ വീടിന്റെ മുൻവശത്താണ് ഒരു കുട്ടിയെ നായ കടിക്കാൻ വേണ്ടി വന്നത്. എന്റെ ഉമ്മയാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഒരാഴ്ച മുമ്പ് നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഉമ്മയുടെ പിന്നാലെ കൂടി ആ താത്താന്റെ കയ്യിലും കാലിലൊക്കെ ഓടിയിട്ട് വീണ്, അവിടെ റോഡിൽ വീണതിന് ശേഷം കയ്യിലും കാലിലൊക്കെ മുറിയായിട്ടുണ്ട്. ഇത് കുറെ ദിവസങ്ങളായിട്ട് ഈ നായയുടെ ശല്യം രൂക്ഷമായി വരികയാണ്. അതിന് അധികാരികൾ എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു ഇതുമായിട്ട് മുന്നോട്ട് വരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
മുനിസിപ്പാലിറ്റിയിൽ നിന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്ന് ലീഗ് ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് ഹംസ തട്ടാരശ്ശേരി, മറ്റു ഭാരവാഹികളായ ഷിഹാബ് മൂർഖൻ, ബിച്ചുപ്പ മനിച്ചി തൊടിക, റഹ്മത്തുള്ള, ജിയാദ് പേരാപ്പുറം, ബുനൈസ് വരിക്കോടൻ എന്നിവർ പങ്കെടുത്തു.
മൂത്തേടത്ത് ബൈക്ക് അപകടത്തിൽ സ്ത്രീ മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന മകന് പരിക്ക്. അമരമ്പലം കവളമുക്കട്ട എറമ്പത്ത മുഹമ്മദ് അലിയുടെ ഭാര്യ സക്കീനയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു.
ബൈക്ക് ഓടിച്ചിരുന്ന മകൻ അസ്ലിമിനെ പരിക്കുകളോടെ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകുന്നേരം 4:30-ഓടെ മൂത്തേടം കുറ്റിക്കാട് വലിയ ജുമാ മസ്ജിദിന് മുൻവശമാണ് അപകടം സംഭവിച്ചത്. എടക്കര ഭാഗത്തേക്ക് വരുന്നതിനിടെ ഇവർ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സക്കീനയെ ഉടൻ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ഒരാഴ്ചയായി മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന മെഗാമേളയ്ക്ക് നാളെ തിരശീല വീഴും. സമാപന സമ്മേളനം നാളെ വൈകുന്നേരം 5-ന് കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനാകും. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിക്കും.
കടുത്ത ചൂടിനെയും അവഗണിച്ചുകൊണ്ട് പതിനായിരങ്ങളാണ് മേളയിലേക്ക് ഒഴുകിയെത്തിയത്. പ്രദർശന സ്റ്റാളുകളിലും കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടിലും കലാപരിപാടികൾക്കും വൻ തിരക്കാണ് എല്ലാ ദിവസവും അനുഭവപ്പെട്ടത്. അതിർത്തിയിൽ നടന്ന സംഘർഷത്തെ തുടർന്ന് മേളയിലെ കലാപരിപാടികൾ ഒരു ദിവസം നിർത്തിവെച്ചുവെങ്കിലും ഒട്ടും ആവേശം ചോരാതെയാണ് സന്ദർശകർ പ്രദർശന നഗരിയിലേക്ക് ഒഴുകിയെത്തിയത്. സർക്കാർ ഉത്തരവിനെ തുടർന്ന് ഇന്നലെ മുതൽ, അതായത് ഞായറാഴ്ച പുനരാരംഭിച്ച കലാ സാംസ്കാരിക പരിപാടികളിൽ കാണികൾ ആവേശപൂർവ്വം പങ്കെടുത്തു. കഴിഞ്ഞ 9 വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേളയാണ് കോട്ടക്കുന്നിൽ സംഘടിപ്പിക്കുന്നത്. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ LED വാളുകളിൽ തത്സമയ പ്രദർശനങ്ങളും വിവിധ വകുപ്പുകളുടെ സേവനങ്ങളും സ്റ്റാളുകളിൽ ഒരുക്കിയിരുന്നു. കേരളത്തിന്റെ സമഗ്ര മുന്നേറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നതും മാറുന്ന കേരളത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്നതുമാണ് എന്റെ കേരളം മെഗാ എക്സിബിഷൻ. മികച്ച സ്റ്റാളുകൾക്കുള്ള സമ്മാനങ്ങളും മേളയുടെ മികച്ച വാർത്താ കവറേജിനുള്ള പുരസ്കാരങ്ങളും സമാപന സമ്മേളനത്തിൽ നൽകും. മേളയുടെ പ്രചരണാർത്ഥം നടത്തിയ സെൽഫി റീൽസ് മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനവും വിതരണം ചെയ്യും.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ അഞ്ചാം ദിനത്തിൽ പെൺകുട്ടികളുടെ അക്രോബാറ്റിക് ആൻഡ് ഫയർ ഡാൻസ് കൗതുകമായി. 12 പേരടങ്ങുന്ന കണ്ണൂർ സ്കോർപിയൻസ് അക്രോബാറ്റിക് ഫയർ ഡാൻസ് കമ്പനിയാണ് അരങ്ങിൽ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചത്.
Acrobatic dance, fire dance, aerial ring dance, free style, വിളക്ക് with fusion, Bollywood dance, two face dance, beat box എന്നിവ എന്റെ കേരളം വേദിക്കും പുത്തൻ അനുഭവമായി.
ഗംഗാചന്ദ്രസമാഗമതീർത്ഥം പ്രണവം നാദമായുണരും തുടിയോ മോഹം ഓം ശിവോഹം രുദ്രം ശ്രീകരം. ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಬೇಡ.
നാടുവാഴുക നഗരം വാഴുക വീട് വാഴുക രഘുവൻ.
2018-ൽ Guinness Book of Records, Film City Award, Prem Nazir Award, KP Ummer Award എന്നീ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ഇവർ ചാനൽ റിയാലിറ്റി ഷോകളിലും മാസ്മരിക നൃത്ത ചുവടുകളോടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്.
പേവിഷബാധ ക്രമാതീതമായി ഉയരുമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ വെറ്ററിനറി അസോസിയേഷൻ. തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കണമെന്നും കേരളത്തിലെ Indian Veterinary Association General Secretary Doctor VKP Mohankumar പറഞ്ഞു. സമീപനങ്ങളിലും നിയമങ്ങളിലും മാറ്റം അനിവാര്യമാണെന്ന് വെറ്ററിനറി ഡോക്ടർമാരുടെ സംഘടന പറഞ്ഞു.
വന്ധ്യംകരണ പദ്ധതി മാത്രമാണ് നിയന്ത്രണത്തിനുള്ള ഏക പോംവഴി എന്നത് പേവിഷബാധ കേസുകൾ വർദ്ധിപ്പിക്കും. നായ്ക്കൾ അനിയന്ത്രിതമായി പെരുകിയ സാഹചര്യത്തിൽ വന്ധ്യംകരണ പദ്ധതിയുടെ പ്രായോഗികത പരിശോധിക്കണം. പൊതുസ്ഥലങ്ങളിൽ കാണുന്ന അക്രമകാരികളെ പെട്ടെന്ന് ഷെൽട്ടർ ചെയ്യുകയോ നശിപ്പിക്കുകയോ വേണം, മോഹൻകുമാർ പറഞ്ഞു. പക്ഷിപ്പനിയും പന്നിപ്പനിയും പ്രതിരോധിക്കുന്നതിനായി സ്വീകരിക്കുന്ന നിയന്ത്രണ നടപടികൾ തെരുവുനായ വിഷയത്തിലും കൈക്കൊള്ളണമെന്നും കൂട്ടായ്മ ആവശ്യപ്പെട്ടു. പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ ഇല്ലാതാക്കുവാൻ ജനകീയ പ്രതിരോധ കുത്തിവയ്പ് നടത്തണമെന്ന് കേരള സർക്കാർ മെഡിക്കൽ ഓഫീസർമാരുടെ സംഘടനയും ആവശ്യപ്പെട്ടു. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച വാക്സിൻ നിലവിലുണ്ടെന്നും 3 ഡോസുകളുള്ള വാക്സിൻ സ്വീകരിച്ചാൽ നായ കടിച്ചാലും ജീവൻ രക്ഷിക്കാമെന്നും സംഘടന പറഞ്ഞു. വാക്സിൻ സ്വീകരിച്ച വ്യക്തിയെ നായ കടിച്ചാൽ ബൂസ്റ്റർ ഡോസ് നൽകിയാൽ മതിയെന്നും KGMOA പറഞ്ഞു. കുട്ടികൾക്ക് ആദ്യം പ്രതിരോധ കുത്തിവയ്പ് നൽകണം. ഇന്ത്യയിൽ പേവിഷബാധയേറ്റ് മരിക്കുന്നവരിൽ 40% കുട്ടികളാണെന്നും KGMOA പറഞ്ഞു. വാക്സിൻ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്രതിരോധമാണെന്നും സംഘടന വ്യക്തമാക്കി.
സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് ഒറ്റയടിക്ക് 1320 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,040 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 165 രൂപയും കുറഞ്ഞു. സ്വർണം ഗ്രാമിന് 8880 രൂപ എന്ന നിരക്കിലാണ് ഇന്ന് വിൽപ്പന പുരോഗമിക്കുന്നത്.
ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയുമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും.
എ പി അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 40 ലക്ഷം വിനിയോഗിച്ച മമ്പാട് പൊങ്ങല്ലൂരിൽ മിനി സ്റ്റേഡിയം ഗ്യാലറി നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
അഞ്ച് നിലയിലായാണ് ഗാലറി നിർമ്മിക്കുന്നത്. ചടങ്ങിൽ മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ സലീം പനനിലത്ത്, കാമ്പ്രത്ത് ഫിർദൌസ് ഖാൻ, പന്താർ മുഹമ്മദ്, ഷിഹാബ് കാമ്പ്രത്ത്, പി പി റസാഖ് പന്തലിങ്ങൽ, അബ്ദുൽ അസീസ്, പി എം ബഷീർ, സിയാസ് മമ്പാട്, ക്ലബ്ബ് പ്രവർത്തകർ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കാലവർഷം 27-ഓടെ എത്തിയേക്കും. ഈ മാസം 15 വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കും കാറ്റിനും സാധ്യത. സംസ്ഥാനത്ത് ഈ മാസം 15 വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40-50 കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റിനും സാധ്യത. നാളെയോടുകൂടി കാലവർഷം തെക്കൻ ആൻഡമാൻ കടൽ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപ സമൂഹം എന്നിവിടങ്ങളിൽ എത്താൻ സാധ്യതയുണ്ട്.
4-ഓ 5-ഓ ദിവസത്തിനകം തെക്കൻ അറബിക്കടൽ, മാലദ്വീപ്, തെക്കൻ ബംഗാൾ ഉൾക്കടൽ ഭാഗങ്ങൾ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, മധ്യ ബംഗാൾ ഉൾക്കടൽ ഭാഗങ്ങളിൽ വ്യാപിക്കും. 27-ാം തീയതിയോടെ കേരളത്തിൽ എത്തിച്ചേരും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മഴ പരക്കെ പ്രവചിക്കുമ്പോഴും സംസ്ഥാനത്ത് ചൂടിന് ശമനമില്ല. ഇന്ന് കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുവാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്.
മലപ്പുറം ജില്ലയിൽ നിപ്പ ബാധിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട 11 പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇതോടെ 42 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇന്ന് 18 പേരെയാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ ആകെ 112 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്.
54 പേർ ഹൈ റിസ്കിലും 58 പേർ ലോ റിസ്കിലുമാണ് ഉള്ളത്. മലപ്പുറം 81, പാലക്കാട് 25, കോഴിക്കോട് 3, എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം 1 വീതം പേർ എന്നിങ്ങനെയാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. നിലവിൽ ഒരാൾക്കാണ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 10 പേർ ചികിത്സയിലുണ്ട്. 2 പേർ ഐസിയുവിൽ ചികിത്സയിലുണ്ട്. മന്ത്രിയുടെ നേതൃത്വത്തിൽ ഓൺലൈനായി നിപ്പ അവലോകന യോഗം ചേർന്നു. നിപ്പ ബാധിച്ച് ചികിത്സയിലുള്ള രോഗി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഹൈറിസ്ക് പട്ടികയിലുള്ള 10 പേർക്ക് പ്രൊഫൈലാക്സിസ് ചികിത്സ നൽകി. ഫീവർ സർവൈലൻസിന്റെ ഭാഗമായി ഇന്ന് 2087 വീടുകൾ പരിശീലനം സിദ്ധിച്ച ആരോഗ്യ പ്രവർത്തകർ സന്ദർശിച്ചു. ഇതുവരെ ആകെ 3868 വീടുകളാണ് സന്ദർശിച്ചത്. 87% ഹൗസ് വിസിറ്റ് പൂർത്തിയാക്കി. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെയുള്ള ജോയിന്റ് ഔട്ട് ബ്രേക്ക് ഇൻവെസ്റ്റിഗേഷനിൽ മൃഗങ്ങൾ ചത്തത് പ്രത്യേകമായി പരിശോധിക്കുവാൻ നിർദ്ദേശം നൽകി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മൂച്ചിപരത 4 സെന്റ് കോളനിയിലെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ അധ്യക്ഷനായി. ഈ പ്രവൃത്തി പൂർത്തിയായതോടുകൂടി പ്രദേശത്തെ കുടുംബങ്ങൾക്ക് കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി. തുടർന്ന് മുച്ചിപ്പരത ST നഗറിൽ സ്ഥാപിച്ച സോളാർ മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടത്തി. പരിപാടിയിൽ TP Safiya, Jasmal Puthiyara, Aneesh Kattadi, Selina Rasheed, P Ashraf, VP Rasheed, PT Thomas, Jose Varghese, Ouseph, Manaf K, Moosan Kutteeri എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.